കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 186. ശിശുപാലന്റെ സുഹൃത്തായ സാൽവൻ ശിശുപാലവധത്തോടെ ക്രൂദ്ധനായി യാദവരെയാകെ ആക്രമിക്കാനായി തീരുമാനമെടുത്തു. രുക്മിണി സ്വയംവരവേദിയിൽ വെച്ച് തന്നെ ശിശുപാലനെയും സുഹൃത്തുക്കളെയും അപമാനിച്ചു എന്ന കാരണത്താൽ യാദവസേനയെ സംഹരിക്കാൻ സാൽവൻ പ്രതിജ്ഞ ചെയ്തിരുന്നതാണ്. അതിനുശേഷം യാദവരെയാകെ സംഹരിക്കാനായി സാൽവൻ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. അങ്ങനെ നേടിയ വരബലത്താൽ മായാശാസ്ത്ര വിശാരദനായ മയനാൽ നിർമ്മിക്കപ്പെട്ട സൗഭമെന്ന വിമാനം നേടിയിരുന്നു. ഒട്ടനവധി പ്രത്യേകതകളുള്ള ഈ വിമാനത്തിന്റെ പിൻബലത്തോടെ സാൽവൻ യാദവരെ ആക്രമിക്കാനെത്തി. എന്നാൽ സാൽവന്റെ മായാപ്രയോഗങ്ങളെല്ലാം സൂര്യൻ തന്റെ രശ്മികൾ കൊണ്ട് ഇരുളിനെ വെല്ലുന്നതുപോലെ പ്രദ്യുമ്നൻ ദിവ്യാസ്ത്രങ്ങളയച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. യാദവ സൈനികരുടെ ശരമാരിയിൽ സാൽവസേന തളർന്നു. പക്ഷേ സാൽവന്റെ മന്ത്രിയും മഹാബലവാനുമായിരുന്ന ദ്യുമൻ തന്റെ ഇരുമ്പ് ഗദയാൽ പ്രദ്യുമ്നനെ ആഞ്ഞടിച്ചു. വക്ഷസ്ഥലം മുറിഞ്ഞ് ബോധരഹിതനായി തേരിലേക്ക് പ്രദ്യുമ്നൻ പതിക്കുന്നത് കണ്ട തേരാളി അദ്ദേഹത്തെക്കൊണ്ട് തിരിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങി. ബോധം തെളിഞ്ഞപ്പോൾ പ്രദ്യുമ്നൻ സംഭവിച്ചതെല്ലാം അറിഞ്ഞ് ക്ഷുഭിതനായി. അങ്ങിതെന്താണ് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുവന്നത്? മരണമടഞ്ഞാൽ പോലും ഒരു വീരനും യുദ്ധത്തിൽ നിന്നും പിന്തിരിയുകയില്ല എന്നതാണ് എന്റെ വിശ്വാസം. ഇപ്പോൾ എന്നെ കൊട്ടാരത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് ഒട്ടും തന്നെ നീതിയല്ല. ഇതുകൊണ്ട് ഇനി എന്റെ ജീവിതം മുഴുവൻ ഞാൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവൻ എന്ന പേര് കേൾക്കേണ്ടി വരില്ലേ? അങ്ങയുടെ ഈ പ്രവൃത്തി മൂലം ഞാൻ എത്ര വലിയ അപമാനത്തിലാണ് പെട്ടിരിക്കുന്നത്. എന്റെ കുടുംബത്തിനു പോലും ഇതൊരു ദുഷ്പേരാവുകയില്ലേ? എന്നെപ്പോലെ ദുഷ്പേര് വരുന്ന ഒരാൾ പോലും യാദവ വംശത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വംശത്തിൽ പോലും ഉണ്ടാവില്ല. എന്റെ അച്ഛൻ, വലിയച്ഛൻ ഇവരൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടിയാണ് പറയുക? യാദവസേന മുഴുവൻ ആപത്തിൽപ്പെടുമ്പോൾ ഞാനെന്റെ ജീവനുവേണ്ടി തിരിച്ചു കൊട്ടാരത്തിലെത്തി എന്ന് ഞാൻ എങ്ങനെ മറുപടി പറയും? എന്റെ സഹോദരന്മാരോ സഹോദരി പത്നിമാരോ എന്റെ പിന്മുറക്കാരോ ഒക്കെ പരിഹസിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് എന്താവും പറയുക? യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോന്ന പ്രദ്യുമ്നൻ എന്നല്ലേ ഞാനിനി അറിയപ്പെടുക?
എന്ത് കാരണം കൊണ്ടാണ് യുദ്ധഭൂമിയിൽ നിന്നും പിന്തിരിഞ്ഞത്? അങ്ങയുടെ യുദ്ധധൈര്യമൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചാൽ ഞാൻ എന്തു ഉത്തരമാണ് പറയുക? ഇങ്ങനെ നിലയില്ലാതെ ക്ഷോഭിക്കുന്ന പ്രദ്യുമ്നനോട് വന്ദിച്ചുകൊണ്ട് സൂതൻ ഇങ്ങനെ പറഞ്ഞു: മഹാപ്രഭു ക്ഷമിക്കണം. ഇത് യുദ്ധത്തിലെ സൂതന്മാരുടെ തന്ത്രമാണ്. അതാണ് യുദ്ധധർമ്മം. യുദ്ധത്തിൽ പോരാളി വീണാൽ തേരാളിയും തേരാളി വീണാൽ പോരാളിയും പരസ്പരം സഹായിക്കണമെന്നാണ് ശാസ്ത്രവിധി. യുദ്ധം നയിച്ചുവരുന്ന സമയത്ത് സൂതനും രഥിയും അന്യോന്യം സഹായിച്ചുകൊണ്ടേയിരിക്കണം. ഗദയുടെ ആഘാതമേറ്റ് മൂർച്ഛിച്ചു വീണ ഭവാൻ എങ്ങനെയാണ് തിരിച്ച് യുദ്ധം ചെയ്യുക? അതുകൊണ്ട് ഒരു സൂതൻ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടത് അങ്ങയെ തിരിച്ച് കൊട്ടാരത്തിലെത്തിക്കുകയും അങ്ങയുടെ ആഘാതത്തിന് മരുന്ന് നൽകി ആരോഗ്യവാനാക്കി തിരിച്ചു പോവുകയുമാണ്. അപ്രകാരം സൂതൻ പറഞ്ഞതോടെ സമാധാനം പ്രാപിച്ച പ്രദ്യുമ്നൻ പെട്ടെന്നു തന്നെ കാലും മുഖവും കഴുകി വൃത്തിയായി പോർച്ചട്ട ധരിച്ച് ആയുധങ്ങൾ കൈയിലെടുത്ത് തേരിൽ കയറിയ ശേഷം ദ്യുമന്റെ സമീപത്തേക്ക് തന്നെ തേര് തെളിയിക്കുവാനായി തേരാളിയോട് ആവശ്യപ്പെട്ടു. യുദ്ധക്കളത്തിലെത്തിയപ്പോൾ യാദവസേനയ്ക്ക് നാശം വിതച്ചു നിൽക്കുന്ന ദ്യുമനെ കണ്ടെത്തി. 25 അസ്ത്രങ്ങൾ അയച്ചു അവന്റെ കുതിരയെയും വില്ലിനെയും തേരാളിയെയും അദ്ദേഹം നശിപ്പിച്ചു. അതിനുശേഷം മറ്റൊരു ദിവ്യാസ്ത്രമെയ്ത് ദ്യുമന്റെ ശിരസ് തന്നെ പ്രദ്യുമ്നൻ വേർപെടുത്തി. പ്രദ്യുമ്നൻ യുദ്ധവേദിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ സാമ്പൻ, സാത്യകി, ഗദൻ മുതലായവരുടെ പോരാട്ടവീര്യം പൂർവാധികം വർദ്ധിച്ചു. സാല്വ സൈനികരുടെ ശിരസുകൾ അമ്പുകൾ കൊണ്ട് വേർപെടുത്തി അവർ കടലിലേക്കിട്ടു. ഇപ്രകാരം 27 ദിവസമാണ് സാല്വസേനയും യാദവസേനയും തമ്മിൽ ഘോരയുദ്ധം നടന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അപ്പോഴും യുധിഷ്ഠിരന്റെ ആവശ്യത്തിനായി ഇന്ദ്രപ്രസ്ഥത്തിൽ കാര്യങ്ങൾ നോക്കിത്തന്നെ കഴിയുകയായിരുന്നു. എന്നാൽ അങ്ങനെ കഴിയുമ്പോൾ പല ദുർനിമിത്തങ്ങൾ ഭഗവാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഉടൻ തന്നെ ദ്വാരകയിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് അനുവാദം വാങ്ങി ദ്വാരകയിലേക്ക് തിരിച്ചു. കുരുവൃദ്ധന്മാർ, കുന്തി, ദ്രൗപദി എന്നിങ്ങനെ ഓരോരുത്തരെയും നേരിട്ട് കണ്ട് യാത്ര ചോദിച്ചാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. ഈ സമയത്ത് ഭഗവാൻ ഇപ്രകാരം ചിന്തിച്ചു: ഞാനും ജ്യേഷ്ഠനും യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസൂയത്തിൽ പങ്കെടുക്കാനായി എത്രയോ കാലമായി ഇവിടെ താമസിക്കുന്നു. ഈ സമയത്ത് ശിശുപാലപക്ഷക്കാരായ രാജാക്കന്മാർ ആരെങ്കിലും ദ്വാരകാപുരി ആക്രമിച്ചിട്ടുണ്ടാവുമോ എന്തോ? എന്തൊക്കെയോ ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ദ്വാരകയിൽ പെട്ടെന്നു തന്നെ തിരിച്ചെത്തിയ ഭഗവാൻ സാല്വന്റെ ആക്രമണത്താൽ ദുഃഖിതരായിരിക്കുന്ന യാദവരെ കണ്ടു. അദ്ദേഹം തന്റെ സൂതനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ദാരുക, അങ്ങ് എന്റെ തേര് പെട്ടെന്ന് കൊണ്ടുവരൂ. സൗദരാജാവായ സാല്വന്റെ എല്ലാ പ്രതാപങ്ങളും ഞാൻ ഇപ്പോൾ തന്നെ നശിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ കോപം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ മുന്നിലേക്ക് തേരാളിയായ ദാരുകൻ യുദ്ധത്തിന് പോകാനുള്ള ഏറ്റവും നല്ല തേര് കൊണ്ടുവന്ന് നിർത്തി. അതിൽ കയറി ഭഗവാൻ അപ്പോൾ തന്നെ യുദ്ധക്കളത്തിലേക്ക് യാത്ര തിരിച്ചു. ഗരുഡധ്വജത്തോടുകൂടി ഭഗവാന്റെ തേര് വരുന്നത് അകലെ നിന്ന് കണ്ടപ്പോൾ തന്നെ യാദവ സൈനികർക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. പാഞ്ചജന്യത്തിന്റെ ശംഖധ്വനി കൂടി കേട്ടപ്പോൾ അവരെല്ലാവരും ആത്മാവ് തിരിച്ചു കിട്ടിയ ശരീരങ്ങളെപ്പോലെ ജാഗരൂകരായി. പോർവിളി കൊണ്ടും രക്തച്ചൊരിച്ചിൽ കൊണ്ടും ഇരുഭാഗവും ശൗര്യത്തോടെ നിറഞ്ഞുനിന്ന യുദ്ധക്കളത്തിൽ പെട്ടെന്ന് ഒരു ഭാഗത്തേക്ക് സൂര്യനുദിക്കുന്നതുപോലെയാണ് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടത്. ശ്രീകൃഷ്ണന്റെ സൈനികർക്ക് ആ അസാമാന്യ പ്രഭയോടുകൂടിയ ദർശനം ലഭിച്ചതോടെ വിജയം നേടിയതുപോലെയായി. ശത്രു ഉടനെ അടിപതറി വീഴും എന്ന ഉറപ്പാണ് അദ്ദേഹത്തെ കണ്ടതോടെ ഇവർക്കുണ്ടായത്. എന്നാൽ സാല്വന്റെ സൈനികർക്കാകട്ടെ അതിയായ ഭയമുണ്ടായി. സ്വന്തം സൈന്യത്തിൽ ഭൂരിഭാഗവും അതിനു മുൻപ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ യാദവസേനയുടെ നടുവിൽ പ്രത്യക്ഷപ്പെടുക കൂടിയായപ്പോൾ പരാജയം ഉറപ്പ് എന്ന ഭീതി അവരിലേക്ക് പടർന്നു തുടങ്ങി. ഇത് സാല്വൻ തിരിച്ചറിയുകയും യുദ്ധം മറ്റൊരു ഗതിയിലേക്ക് മാറുമെന്ന് അവൻ സംശയിക്കുകയും ചെയ്തു. അതോടെ അതേവരെ കാത്തുവച്ചിരുന്ന തന്റെ ശക്തി എന്ന ഘോരമായ ആയുധത്തെ ഭഗവാന്റെ നേർക്കയച്ചു. തന്റെ നേർക്ക് അഗ്നി പോലെ ജ്വലിച്ചുകൊണ്ട് ഉൽക്ക പോലെ വേഗതയേറിയ ആയുധം എത്തുന്നത് കണ്ട ഭഗവാൻ തന്റെ ദിവ്യാസ്ത്രങ്ങളയച്ച് മാർഗമധ്യേ തന്നെ ശക്തിയെ നൂറായി നുറുക്കിയിട്ടു. സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് ആകാശങ്ങളെ എന്ന പോലെ ശ്രീകൃഷ്ണൻ തന്റെ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് സാല്വനെ വിമാനത്തോടുകൂടി മൂടിക്കളഞ്ഞു. സാല്വന് നേരെ 16 അസ്ത്രങ്ങൾ ഒറ്റയെയ്തിൽ ഭഗവാൻ അയച്ചു. അപ്പോൾ സാല്വന്റെ സൂക്ഷ്മശരീരം ഭഗവാന്റെ ഇടതുകൈയിൽ ആഞ്ഞടിച്ചു. തന്മൂലം ഭഗവാന്റെ കൈയിലിരുന്ന ശാർംഗം എന്ന ധനുസ് താഴെ പതിച്ചുപോയി. ഇത് കണ്ട് സർവജനങ്ങളും ഞെട്ടുകയും ഭയത്തോടെ ഹാ ഹാ എന്ന ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്തു. മൂഢാത്മാവായ സാല്വൻ കരുതിയത് ഇതോടെ താൻ വിജയിച്ചു എന്നാണ്. ജനങ്ങൾ ഹാ എന്ന് ആശ്ചര്യപ്പെട്ടത് ശ്രീകൃഷ്ണന്റെ പരാജയം മുന്നിൽ കണ്ടാണെന്നും എന്നാൽ സർവർക്കും അറിയാമായിരുന്നു ഇത്തരമൊരാക്രമണത്തിന്റെ പ്രത്യാഘാതം ഉടനുണ്ടാവും എന്ന്. താൻ വിജയിക്കാൻ പോകുന്നു എന്ന് കരുതി സാല്വൻ വിജയോന്മാദത്തോടെ ഇങ്ങനെ അലറിക്കൊണ്ടിരുന്നു.
ആഹാ കാലിച്ചെറുക്ക കൃഷ്ണ, നീ എന്റെ സഹോദരസ്ഥാനീയനായ ശിശുപാലനെ ചെയ്ത ദ്രോഹങ്ങൾക്കെല്ലാം ഞാനിതാ മറുപടി തരികയാണ്. എന്തെല്ലാമാണ് ശിശുപാലനോട് നീ ചെയ്തത്? മരണം തൊട്ടടുത്തു നിൽക്കുന്ന ഈ ഒരു നിമിഷമെങ്കിലും കുറ്റബോധത്തോടെ തിരിഞ്ഞു നോക്കൂ. നിന്റെ ഉറ്റ ബന്ധുവായിരുന്നില്ലേ ശിശുപാല മഹാരാജാവ്? എന്നിട്ടോ അവന് പറഞ്ഞുവെച്ചിരുന്ന രുക്മിണി എന്ന സുന്ദരിയെ നീ ബലമായി അപഹരിച്ചു. അവൻ അത്ര നാളും കണ്ട സ്വപ്നത്തെയാണ് നീ തച്ചുടച്ചു കളഞ്ഞത്. പക്ഷേ അവൻ മഹാമതിയായതിനാൽ അതെല്ലാം മറന്നുകളഞ്ഞിരുന്നു. അതെല്ലാം അറിഞ്ഞ് അതിനുവേണ്ടി ആക്രമിക്കാൻ തുടങ്ങിയ ഞങ്ങളെ എല്ലാവരെയും പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചു. ലോകസമാധാനം കാംക്ഷിച്ചു കളഞ്ഞ അവനെ എത്ര നിഷ്ഠൂരമായാണ് നീ ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് വധിച്ചത്! അവിടെ യജ്ഞവേദിയിൽ പാണ്ഡവരുടെ സൈന്യത്തിനു കീഴിൽ തിരിച്ചൊരാക്രമണത്തിന് അവസരം പോലും നൽകാതെ നീ രാജസൂയ വേളയിൽ വെച്ച് കൊന്നുകളഞ്ഞത് എത്ര നീചമായ പ്രവൃത്തിയാണ്! നിന്നെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ പിന്തുണയുള്ള വേദിയിൽ വെച്ച് അങ്ങനെ അവനെ വധിച്ചു കളഞ്ഞാൽ അതിന് ചോദിക്കാൻ ഞങ്ങളാരും പുറപ്പെടുകയില്ല എന്ന് നീ കരുതിയോ? ദ്വാരകാപുരിയുടെ അവസ്ഥ നിന്റെ തന്നെ കൃത്യങ്ങളുടെ മറുപടിയാണ്. ഈ കാണുന്നത് നിനക്കുവേണ്ടി നിന്റെ പ്രജകൾ ഇത്രയും നാൾ അനുഭവിച്ച ദുരിതങ്ങളാണ്. ഇനി നിന്നെയും ഞാൻ വധിക്കാൻ പോകുന്നു. പുനരാവൃത്തിയില്ലാത്ത ഒരു സ്ഥാനത്തേക്ക് ഞാനെന്റെ അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ നിന്നെ പറഞ്ഞയക്കുകയാണ്. തനിക്കൊരിക്കലും പരാജയമില്ല എന്ന് നിന്റെ അഹങ്കാരം ഇതോടെ തീരുകയാണ്. ശിശുപാലനു വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്തേ മതിയാവൂ. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹമുണ്ട് അതിനായി എനിക്ക്. ഇങ്ങനെയെല്ലാം സാൽവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: വെറുതെ പുലമ്പിക്കൊണ്ടെന്തിനാണ് സമയം കളയുന്നത്? നിന്റെ മരണസമയം ആഗതമായിരിക്കുന്നു എന്ന് എല്ലാവർക്കുമറിയാം. സാധാരണഗതിയിൽ വീരന്മാർ വീരത്വം കാണിക്കുകയേയുള്ളൂ. അല്ലാതെ ഇപ്രകാരം വീരവാദമാരെങ്കിലും പറയാറുണ്ടോ? അത്രയും പറഞ്ഞ് ഭഗവാൻ തന്നെ ഗദ കൊണ്ട് അവന്റെ പിടലി നോക്കി ആഞ്ഞടിച്ചു. അപ്പോഴേക്കും അവന്റെ ശരീരം വിറയ്ക്കുകയും ചോര ഛർദ്ദിക്കുകയും ചെയ്ത് താഴേക്ക് വീണു. ഭഗവാന്റെ കരങ്ങളിൽ തന്നെ അവനെ പ്രഹരിച്ച ഗദ തിരിച്ചെത്തുകയും ചെയ്തു. പക്ഷേ അത്ഭുതകരമായി തന്നെ മായകൊണ്ട് സാൽവൻ ആ നിമിഷം അവിടെ നിന്ന് അപ്രത്യക്ഷനായി. രഥത്തിലോ താഴെയോ എവിടെയും സാൽവനെ കാണാനുണ്ടായിരുന്നില്ല. എല്ലാവരും സാൽവനെ അന്വേഷിക്കുമ്പോൾ ഒരുവൻ കരഞ്ഞുകൊണ്ട് ഓടി ഭഗവാന്റെ സന്നിധിയിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, വാസുദേവ, കൃഷ്ണ, അങ്ങയുടെ പിതാവിനെ ആരോ പിടിച്ചുകെട്ടി കൊണ്ടുപോയി. എവിടെയാണ് അദ്ദേഹം എന്ന് ഞങ്ങൾ കാണുന്നില്ല. യാദവസേനയും ഭഗവാനും ഇത് കേട്ട് അമ്പരപ്പോടെ ചുറ്റും നോക്കി. മായാമയനായ ഭഗവാൻ ആ വാക്ക് കേട്ട് സാധാരണക്കാരനായ ഒരുവനെപ്പോലെ ദുഃഖിതനായി തേരിൽ തളർന്നിരുന്നു. വാർത്ത കേട്ട് ദുഃഖിച്ചതുപോലെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. മഹാശക്തനായ എന്റെ ജ്യേഷ്ഠൻ ഇല്ലായിരുന്നുവോ അവിടെ? ദേവന്മാർ പോലും ഭയപ്പെടുന്നത്ര മഹാവീരനായ അദ്ദേഹത്തെ ജയിച്ച് തുച്ഛനായ സാൽവൻ എങ്ങനെയാണ് എന്റെ പിതാവിനെ പിടിച്ചുകൊണ്ടുപോകുന്നത്? വിധിവൈഭവം അത്ഭുതകരം തന്നെയാവുന്നു. ഭഗവാൻ ഇപ്രകാരം ലോകബോധ്യത്തിനായി വ്യാകുലത അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാൽവൻ പെട്ടെന്ന് തന്റെ തേരിൽ പ്രത്യക്ഷപ്പെട്ടു. വസുദേവ സമാനമായ ഒരുവനെ തേരിൽ കെട്ടിയിട്ടിരിക്കുന്നു. സാൽവൻ യുദ്ധഭൂമിയുടെ നടുവിൽ നിന്ന് ഉറക്കെ പറഞ്ഞു, നീ ആർക്കുവേണ്ടിയാണ് ജീവിക്കുന്നത്? നിന്റെ പിതാവിനെ നിനക്ക് പകരം ഞാനിതാ വധിക്കാൻ പോവുകയാണ്. സാധ്യമെങ്കിൽ നീ തടുക്കുക എന്നു പറഞ്ഞ് ഇടിവെട്ടും പോലെ കൊലച്ചിരി ചിരിച്ചുകൊണ്ട് സാൽവൻ വസുദേവരുടെ ശിരസ് വാൾകൊണ്ട് ഛേദിച്ചു. ഞൊടിയിടയിൽ ഉയർന്ന് ആകാശത്ത് നിൽക്കുന്ന വിമാനത്തിൽ സാൽവൻ പിതാവിനെ കൊന്ന ദൃശ്യം കണ്ട് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ അല്പനേരം ദുഃഖനിമഗ്നനായി ഇരുന്നുപോയി. അടുത്ത ക്ഷണത്തിൽ തന്നെ ആ വധിക്കപ്പെട്ടത് മായാനിർമ്മിതമായ ജീവിയാണെന്ന ബോധം ഭഗവാനുണ്ടായി. അപ്പോൾ സന്ദേശവും കൊണ്ടുവന്ന ദൂതനും പിതാവിന്റെ ജഡവും എല്ലാം സ്വപ്നപദാർത്ഥം എന്ന കണക്കിൽ മറഞ്ഞുപോയി. വിമാനത്തിൽ കയറി നിൽക്കുന്ന സാൽവനെ കണ്ട് ഭഗവാൻ അത്യധികം കുപിതനായി. ഇനി ഇവനെ വധിക്കുക തന്നെ എന്ന് കൃത്യമായി ഭഗവാൻ നിശ്ചയിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. കഥ ഇത്രയും കേട്ടപ്പോൾ പരീക്ഷിത്തിന്റെ മുഖത്ത് സംശയത്തിന്റെ രേഖകൾ തെളിഞ്ഞു. ഇത് കണ്ട് ശുകമുനി ഇങ്ങനെ പറഞ്ഞു, രാജർഷേ, ഈ കഥ മുനിമാർ പറഞ്ഞു വച്ചിരിക്കുന്നതിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട് അല്ലേ? എന്തൊക്കെയായിരുന്നു പരീക്ഷിത്തിന്റെ സംശയങ്ങൾ? സാൽവന് പിന്നീട് എന്ത് സംഭവിച്ചു? ആ കഥകൾ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।